കുലസ്ത്രീകളും കുലപുരുഷന്മാരും തനിക്ക് മുത്തുക്കുടയും കൊണ്ടുവരും എന്നാണ് ഈ തള്ള കരുതിയത്. പക്ഷേ തേഞ്ഞൊട്ടുകയാണ്. പിന്നെ മറ്റൊരു
ഒരു ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. ടീച്ചറുടെ വിവാഹം അത്ര സന്തോഷകരമായിരുന്നില്ല. അങ്ങനെ ഒരു ജനറോസിറ്റി.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ് 66 വയസ്സുള്ള kalamandalam sathyabhama എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി, പ്രായത്തിൻ്റെ ബഹുമാനമൊന്നും ഈ ഒരു കാര്യത്തിന് കൊടുക്കാൻ കഴിയില്ല, ഈ ഒരു നികൃഷ്ട ജീവി വളരെ മോശമായ രീതിയിൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യത്വമുള്ള കലാകാരനായ ശ്രീ കലാഭവൻ മണിയെ, കലാഭവൻ മണിയുടെ സഹോദരനെ രാമകൃഷ്ണനെ, അതായത് നിരവധി പിന്നെ എന്താ പറയേണ്ടത് പിന്നെ ഡോക്ടറേറ്റുകളൊക്കെ കരസ്ഥമാക്കിയ RLV ramakrishnan എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം സഹോദരനെ വളരെ മോശമായ രീതിയിൽ അവൻ്റെ കളറ് അങ്ങനെയാണ്, അവൻ കറുത്ത കാക്കയെ പോലെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സഭ്യമല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ച ഈ ഒരു താടക വടയക്ഷി, ഒരു തള്ള, പെരട്ട തള്ള എന്ന് പറയേണ്ടി വരും.
നീ എങ്ങനെ MA ചെയ്യുന്ന കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇവർ തമ്മിൽ എത്രയോ കാലമായിട്ട് നിന്ന ഒരു കുടിപ്പകയാണ് ഇത്. മനുഷ്യന്റെ മനസ്സില്ലേ?
ഈ തള്ളയ്ക്കിപ്പോഴും നല്ല കിട്ടലാണ് അങ്ങ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇപ്പോൾ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ തള്ളയുടെ ജീവിതത്തിൽ തള്ളക്ക് മനസമാധാനം കിട്ടിയിട്ടില്ല. തള്ള അങ്ങനെ തേഞ്ഞൊട്ടിയിട്ടാണ് ജീവിക്കുന്നത്. തള്ളയ്ക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകണമെന്ന് മാത്രമേ ഉള്ളൂ. ആരെയെങ്കിലും എന്ത് ചെയ്തിട്ടായാലും വേണ്ടിയില്ല ഫേമസ് ആകണം. അതിനു വേണ്ടിയിട്ട് തള്ള കളിച്ച ഒരു നാലാംകിട കളി, അതായത് തനി തറകൾ കളിക്കുന്ന കളിയില്ലേ, ആ ഒരു കളിയാണ് ഈ തള്ള കളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതും ആരുടെ മേലേക്ക്? ശരിക്കും പറഞ്ഞ രാമകൃഷ്ണൻ്റെ മേലേക്ക്. kalabhavan mani എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടെങ്കിൽ തള്ളയല്ല തള്ളൻ്റെ അവിടെ പോയിട്ട് മറുപടി കൊടുത്തിരിക്കും എന്നുള്ളതാണ്. അതുപോലുള്ളൊരു മനുഷ്യൻ രാമകൃഷ്ണൻ പാവം, അവനൊന്നിനും പോകാതെ അവനിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ കേരള ജനങ്ങൾ മുഴുവൻ ഇതുപോലെ തിരിയുമെന്ന് തള്ള സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നുള്ളതാണ്. എല്ലാവരും തിരിഞ്ഞു. തള്ളയെ ഇപ്പം നികൃഷ്ടജീവി പുഴുത്ത പട്ടിയെ പോലെയാണ് ആ നാട്ടിലുള്ളവർ വരെ കാണുന്നത്. തള്ളയുടെ വീട്ടിലേക്ക് ഇപ്പം ആരും പോകാറുമില്ല, തള്ളയെ ഒരു പരിപാടിക്ക് പോലും ക്ഷണിക്കാറുമില്ല. kalamandalam sathyabhama എന്ന് പറയുന്നിട്ട് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എല്ലാത്തൊന്നും ക്യാൻസൽ ചെയ്തു. ഇപ്പോഴേ മഞ്ഞുരുകലിൻ്റെ ഇതിലാണുള്ളത്. എന്ന് വിചാരിച്ചാൽ എനിക്ക് മാപ്പ് തരണം, തെറ്റുപറ്റിപ്പോയി, തെറ്റുപറ്റിപ്പോയി, എനിക്ക് 66 വയസ്സുണ്ട്, എനിക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തള്ളക്ക് രാമകൃഷ്ണനെല്ലാം നല്ല ഓർമ്മയുണ്ട്. രാമകൃഷ്ണനെ ഒന്നും ഓർമ്മയില്ലായിട്ടല്ല പറയുന്നത്, എല്ലാവരും ഓർമ്മയുണ്ട്. തള്ളക്ക് കൃത്യമായിട്ട് കിട്ടുന്നു പറയാ. പക്ഷേ തള്ള കളിച്ച നാലാംകിട കളിയിൽ ഒരു ഒന്നോ രണ്ടോ പേരാണ് തള്ളക്ക് വേണ്ടി നിന്നത്. അതൊക്കെ നികൃഷ്ട ജീവികളാണ്.
ഈറ്റിങ്ങൾ വേറെ ഒരാൾ പോലും തള്ളക്ക് വേണ്ടി നിന്നില്ല എന്നുള്ളതാണ്. തള്ള വിചാരിച്ചത് എന്താണെന്നറിയാം? അതായത് ഞാൻ ഈ ഒരു കഥയങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട് ചുറ്റും ആൾക്കാരായിരിക്കും, എന്നെ സ്നേഹം കൊണ്ടങ്ങ് പൊതിയും, ഉയ്യ് എന്തൊരു ഇതാണെന്ന് പറഞ്ഞിട്ട് സ്നേഹം കൊണ്ടങ്ങ് പൊതിയും. പക്ഷേ ഈ 66 വയസ്സുള്ള ഈ കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു പവിത്രമായ ഒരു സ്ഥാപനത്തിൻ്റെ പേരും വെച്ച് നടക്കുന്ന ഈ വടയക്ഷിക്ക് എന്തുകൊണ്ടാണ് സാമാന്യ വിവരമില്ലാത്തതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചു. അപ്പോഴാണ് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നമുക്ക് കിട്ടിയത്. തള്ളയുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിച്ചോറാണ്. അതായത് തള്ളക്ക് ദൈവം അറിഞ്ഞു കൊടുത്തൊരു ശിക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ തള്ളയുടെ മകൻ തന്നെ 10 പൈസക്ക് കൊള്ളാത്ത തള്ളയുടെ കുടുംബം, മകൻ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞൊട്ടിയിട്ട് കാൽച്ചുവട്ടിൽ എല്ലാം പോയി എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഇത് തന്നെയാണ് തള്ളയുടെ ഈ പിന്നെ പ്രൗഢിയും പത്രാസും മാത്രമേ ഉള്ളൂ. ഈ പുറമെ കാണുന്ന ഈ പശുവിന് മൂക്ക് കയറിട്ട പോലെ തന്നെ രണ്ട് വലിയ തുളയും അതിന് കാറിൻ്റെ ടയർ പോലെ തന്നെ രണ്ട് ചക്രവും ഘടിപ്പിച്ചിട്ട് ഈ പിന്നെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ തള്ളക്ക്. അല്ലാതെ ഒരു ഒലക്കി ഒരു കുന്തവും തള്ളക്കില്ല. തള്ള ഇതിനിടയ്ക്ക് ഏതോ ഒരുത്തിനോട് കാല് പിടിച്ച് പറയുക, എൻ്റെ മകനൊന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളയുടെ കരച്ചിൽ ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ വഴി കേൾക്കലാണ്. നല്ല രസമുണ്ട് കേൾക്കുമ്പം. അതായത് തള്ളക്ക് കിട്ടുന്ന ഓരോ ഇതും നമുക്ക് വളരെയധികം സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. തള്ള ഇങ്ങനെ തേഞ്ഞൊട്ടി തള്ള ഇങ്ങനെ നശിച്ച് നശിച്ച് നിൽക്കുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കണം. അത്രയും വിഷമാണ് തള്ളയുടെ വായിൽ നിന്നും വന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ പാവപ്പെട്ട, അതായത് രാമകൃഷ്ണനെ പോലെയുള്ള ആൾക്കാർ അനുഭവിച്ച വേദന, അവരനുഭവിച്ച അപമാനം, അവർ ആരും അപമാനിച്ചു, നമ്മളാരും അപമാനിച്ചില്ല. പക്ഷെ ചില ആൾക്കാരുടെ കണ്ണിലെങ്കിലും ഈ കറുത്തവർ വെളുത്തവർ എന്നുള്ള ഈ തള്ളയെ പോലെയുള്ള കുറേ നികൃഷ്ട ജീവികൾ, ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്ക് കിട്ടുന്ന ഇവരുടെ തകർച്ച അത് നമുക്ക് രസമാണ് കാണുമ്പോൾ രസമാണ്. അതായത് ഒരുപാട് പേരുടെ പ്രാക്കുണ്ടാകും. ചിലപ്പോൾ എത്ര പേര് ഇവർ ഇതിൻ്റെ പുറകിൽ, അതായത് ഇതൊക്കെ മൈക്കിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മൾ അറിയുന്നത്, അത് കൂടാതെ എത്രത്തോളം പേരെ ഇവർ ഇതുപോലെ വേദനിപ്പിച്ചിട്ടുണ്ടാകും, എത്ര കുട്ടികളെ ഇവർ വേദനിപ്പിച്ചിട്ടുണ്ടാകും. കറുത്തവരെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചിട്ട് വെളിയിൽ നിർത്തിയിട്ടുണ്ടാവില്ലേ ചിലപ്പോൾ വെളുത്ത കുട്ടികൾക്ക് അകത്തുനിന്ന് ഡാൻസും കറുത്ത കുട്ടികൾക്ക് പുറത്തുനിന്ന് ഡാൻസും വരെ ഈ തള്ള കളിപ്പിച്ചിട്ടുണ്ടാകും. ഇന്ന് തള്ളയുടെ ഗതിയുണ്ടല്ലോ, അതോ ഗതി തന്നെയാണ്. തള്ള ശരിക്ക് തേഞ്ഞ് എന്നാ പറയേണ്ടത്, ആ മകൻ്റെ ശല്യം മാത്രം മതി തള്ളക്കുള്ള ശിക്ഷ. ഇതാണ് തള്ളയെ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. ആ മകനില്ലേ, ആ മകൻ ഇങ്ങനെ ആയിപ്പോയത് തന്നെ തള്ളക്ക് കിട്ടിയൊരു വലിയ ശിക്ഷയാണ്. പിന്നെ തള്ളയിപ്പം പിന്നെ എന്താ പറയണ്ട, ഒരുപാട് പ്രോഗ്രാം ഇന്ന് പിന്നെ ക്യാൻസൽ ചെയ്തു. തള്ളയോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ്, ഈ പരിസരത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞു. തള്ളയ്ക്ക് ഒരു പ്രോഗ്രാമും ഇല്ല ഇപ്പോഴ്. അതുപോലെ തന്നെ വല്ലപ്പോഴും എവിടെയെങ്കിലും രണ്ട് ഉദ്ഘാടനം കിട്ടുന്നതെന്ന് ഇപ്പോൾ അതുമില്ല. സാംസ്കാരിക സമ്മേളനത്തിനും ആരും വിളിക്കുന്നില്ല. കാരണം തള്ളേൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ അവിടെ ജനങ്ങൾ കാർക്കിച്ച് തുപ്പും. അത് എല്ലാ സംഘാടകർക്കും അറിയാം. അതുകൊണ്ട് ഈ തള്ളയെ എവിടെയൊക്കെ വിളിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഇപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ്. അത് തള്ളക്കിപ്പോൾ മനസ്സിലായി. ഇപ്പോൾ 2 ദിവസം കൊണ്ട് തള്ള കരയാനും പറയാനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് വന്നിട്ടുണ്ട് ഒരു ന്യൂസ് ചാനലിൽ പറയുന്നതാണ്, ഞാൻ പറഞ്ഞത് മുഴുവൻ തെറ്റായിപ്പോയി, എനിക്ക് ഓർമ്മശക്തി കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് തള്ള ഇത് പറയുന്നുണ്ട്. തള്ള എവിടെയാണ് ശരിക്ക് പറഞ്ഞത്? അത് മലയാളികളോടാണ് പറഞ്ഞത്. അപ്പോൾ ഈ തള്ള ഇത് പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തള്ള വിചാരിച്ചത് കുറേ കുലസ്ത്രീകളും കുലപുരുഷന്മാരും എനിക്ക് ഇതുമായി സപ്പോർട്ടുമായിട്ട് വരും. തള്ളയോട് ഞാൻ ഒരു കാര്യം പറയട്ടെ, തള്ള ഇത് ഉത്തരേന്ത്യ അല്ല, ഇത് കേരളമാണ്. ഇനി നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു പുണ്യം തന്നെയാണ്. തള്ള ഒരു കാര്യം ചെയ്യ്, ഈ ഒരു ജാതി ഈ കാർഡൊക്കെ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ഇറക്ക്, അവിടെയുള്ള കുറേ ആൾക്കാരൊക്കെ കൂടെ വന്നു എന്ന് വരും. പക്ഷെ ഇവിടെ ഈ കേരളത്തിലൊന്നും അങ്ങനെ അത് ഇറക്കല്ലേ. കുലസ്ത്രീകളും കുലപുരുഷന്മാരും തനിക്ക് മുത്തുക്കുടയും കൊണ്ടുവരും എന്നാണ് ഈ തള്ള കരുതിയത്. പക്ഷേ തേഞ്ഞൊട്ടുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മാല പാർവതി തള്ളക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ പിന്നെ സസ്യഭാമ ഇങ്ങനെ പറയാനുള്ള കാരണം അവരുടെ ജീവിതമാണ്, അവർ പൊരുതി നേടിയ ജീവിതമാണ്. എന്ത് ഒലക്ക പൊരുതി നേടിയത് അവരെന്ത് പൊരുതി നേടിയെന്നാണ് ആ വീഡിയോ നിങ്ങൾ കാണണേ.
ഒരു ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. ടീച്ചറുടെ വിവാഹം അത്ര സന്തോഷകരമായിരുന്നില്ല. അങ്ങനെ ഒരു ജനറോസിറ്റിയും കമ്പാഷനും ഒന്നും ലഭിച്ചിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല. അവരെല്ലാ കാലത്തും ആൾക്കാരുടെ അടുത്ത് ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ ജീവിച്ചിട്ടുള്ളത്. അപ്പൊ അവര്, എനിക്ക് അവരുടെ ആ ഇന്റർവ്യൂ കണ്ടോണ്ടിരുന്നപ്പോ നമ്മൾ ഒരാളെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവർ കുറയ്ക്കുമല്ലോ, അത് ഞാൻ ജയിക്കും, ഞാൻ ശരിയാണെന്ന് പറയാനുള്ള ഒരു വ്യഗ്രതയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവര് പറയുന്നുണ്ട്, എന്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളെ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ തിരിച്ച് അവര് രാമകൃഷ്ണൻ സാറ് സംസാരിക്കുമ്പോ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ സിമ്പോസിയത്തിൽ ഇറക്കി വിട്ടു, നീ എങ്ങനെ MA ചെയ്യുന്ന കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് തമ്മിൽ എത്രയോ കാലമായിട്ട് നിന്ന ഒരു കുടിപ്പകയാണ്. ഇത് മനുഷ്യന്റെ മനസ്സിലെ നമുക്ക്.
അതായത് മാലാ പാർവതി പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാമകൃഷ്ണനും അതുപോലെ സസ്യഭാമയും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള കുടിപ്പക ആണെന്നാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞു വെക്കുന്നത്, മാലാ പാർവതി. ഞാൻ പാർവതിയോടൊന്ന് ചോദിക്കുകയാണ്, ഈ തള്ളക്ക് 66 വയസ്സായി, രാമകൃഷ്ണൻ എത്ര വയസ്സാണ്? അവരുടെ മകൻ്റെ പ്രായം, അവൻ്റെ മകനെക്കാട്ടിയും പ്രായം കുറവാണ് ഈ രാമകൃഷ്ണന്. എന്നിട്ടാണോ രാമകൃഷ്ണൻ വർഷങ്ങളായിട്ട് കുടിപ്പകയും കൊണ്ട് നടക്കുകയാണ്? അല്ലെങ്കിൽ ഈ തള്ളയോട് എന്തിനാണ് രാമകൃഷ്ണൻ കുടിപ്പക വെക്കുന്നത്? തള്ളയ്ക്ക് എവിടെയാണ് വിദ്യാഭ്യാസം? രാമകൃഷ്ണൻ്റെ വിദ്യാഭ്യാസം എന്താണ്?
പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, അവർ ഫൈറ്റ് ചെയ്ത് നേടിയതാണ്. അതുകൊണ്ട് തന്നെ അവർ ഫൈറ്റ് ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ ജയിക്കണം ഞാൻ ജയിക്കണം എന്നുള്ള ഒരു ഇതുണ്ടെന്നാണ് ഈ മാല പാർവതി പറയുന്നത്. പാർവതിയോടൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഒരു റൈറ്റ്സ് മറ്റുള്ളവൻ്റെ പെരടിക്ക് കയറാനുണ്ടോ? അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ തള്ളക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിൽ പോയിട്ട് കയറണം, അല്ലാതെ ഈ നാട്ടുകാരുടെ പേരടിക്കല്ല കയറേണ്ടത്. സ്വന്തം കുടുംബത്തിലെ ഭർത്താവിനും മക്കളെയും മറ്റേ മരുമക്കളെയൊക്കെ കുടുംബത്തിൽ പോയിട്ട് കയറി. തള്ളക്ക് അങ്ങനെയുള്ള കടിയുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കയറുക വേണ്ടത്, ഇവിടെയല്ല കയറേണ്ടത്. ഇവിടെ നാട്ടുകാരെ പേരടിക്ക് കയറിയിട്ട് എനിക്കെല്ലാവരോടും ഇതാണ് മറ്റേതാണെന്നൊക്കെ. എന്നാൽ തള്ളക്ക് ഏതെങ്കിലും ഒരു വെളുത്തവനെയോ നമ്പൂരിയോ ഏതെങ്കിലും ചീത്ത പറയാൻ ധൈര്യമുണ്ടോ? തള്ളക്ക് ധൈര്യമില്ല. തള്ളക്ക് എങ്ങനെ ധൈര്യം വരും? തള്ളക്ക് ഇങ്ങനെയുള്ള അത്താഴ പ്രശ്നിക്കാരെ, അതായത് ഇങ്ങനെയുള്ള ഒന്നും മിണ്ടൂല, ഒന്നും തിരിച്ചു പറയില്ല എന്ന് കരുതുന്നവരെ മാത്രം എന്നിട്ട് ഇങ്ങനെ ചൂട്ടുപിടിക്കാൻ വരുമ്പോഴാണ് വലിയ കഷ്ടം തോന്നുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ആ തള്ളയെ തള്ളിപ്പറയാൻ എല്ലാവർക്കും പേടിയാണ്. ചില സാംസ്കാരിക മങ്കുണികളുണ്ട്, അവർക്കൊക്കെ പേടിയാണ് ശരിക്ക് തള്ളയെ തള്ളിപ്പറയാൻ. ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടില്ലേ, പ്രധാനപ്പെട്ട നമ്മുടെ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുമെന്ന് പറയുന്ന ആൾ പറയുന്നില്ലേ, അതൊന്നും ഞാൻ പറഞ്ഞവരെയൊന്നും പറയുന്നില്ല, രാമകൃഷ്ണനെ ഞാൻ വേണമെങ്കിൽ ഒരു ഇത് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അത്രത്തോളം മോശമായ രീതിയിൽ പറഞ്ഞ ഈ തള്ളയെ, ഈ നികൃഷ്ട ജീവിയെ ഇനി നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം, ഒറ്റപ്പെടുത്തണം. ഒറ്റപ്പെടുത്തിയിട്ട് ഇതിങ്ങനെ കണ്ണീര് കുടിച്ചിട്ടില്ലേ, ഇതിങ്ങനെ നശിക്കുന്നത് നമുക്ക് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ നാശം അത് കേരള ജനത കാണണം. ഈ പെരട്ട തള്ള കിളവീൻ്റെ നാശമുണ്ടല്ലോ, അത് കേരള ജനത കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയൊരു കുഞ്ഞുങ്ങളും ഈ തള്ളയുടെ വാക്കുപോലെ മറ്റൊരാളെ പറയാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. നന്ദി, നമസ്കാരം.